A I S F മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അരുൺ ബാബു ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അരുൺ ബാബു മാത്രമല്ല, കോൺഗ്രസിൽ നിന്നും ഇപ്പോൾ ഒരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് കോൺഗ്രസിലെ തന്നെ നാൽപ്പത് വർഷമായിട്ടുള്ള കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് മുല്ലൂരിലെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന മുല്ലൂർ മോഹനചന്ദ്രൻ നായർ ഇപ്പോൾ B J P state president ആയിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പിയിൽ അംഗത്വം നൽകിയിരിക്കുകയാണ്. മോഹനചന്ദ്രൻ നായർ കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന കൗൺസിലർ ആയിരുന്നു. K S U Arts College unit president ആയിരുന്നു. വില്ലേജ് ഓഫീസർ ആയി റിട്ടയർ ചെയ്തു. വിഴിഞ്ഞം തുറമുഖം ജനകീയ കൂട്ടായ്മ വർക്കിംഗ് പ്രസിഡന്റാണ്. എൻ എസ് എസ് മുല്ലൂർ കരയോഗം പ്രസിഡന്റാണ്. മുല്ലൂർ ദേവസ്വം സെക്രട്ടറിയാണ്. കോൺഗ്രസ് പ്രവർത്തനം അവസാനിപ്പിച്ച് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത് നാൽപ്പത് വർഷമായുള്ള കോൺഗ്രസുമായുള്ള ആ ഒരു ബന്ധം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ടുള്ള മോഹനചന്ദ്രൻ നായർ ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത് തന്നെ. ഇവരെ കൂടാതെ തന്നെ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്, മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. അതും രാജീവ് ചന്ദ്രശേഖറിന്റെയും അതോടൊപ്പം തന്നെ ജോർജ് കുര്യന്റെയും സാന്നിധ്യത്തിൽ തന്നെയാണ് ഇവരെല്ലാവരും കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും എല്ലാം വിട്ടുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പല പാർട്ടികളും വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നവരെന്ന് പറയുന്നത് ഒന്ന് എ I S F സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശ്രീ അരുൺ ബാബു ആണ്. മുൻ എസ് എഫ് ഐ നേതാവും സെനറ്റ് മെമ്പറുമായിരുന്ന ശ്രീ പ്രഭാത് ജി പണിക്കർ ബി ജെ പിയിൽ ചേർന്നിരുന്നു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന ശ്രീ മുല്ലൂർ മോഹനചന്ദ്രൻ നായരും ബി ജെ പിയിൽ ചേർന്നു. പ്രശസ്ത കാർഡിയോളജി വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ രാജേഷ് രാജൻ, പ്രശസ്ത മനോരോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ മാത്യു കോയിപ്പുറം, കേരള കോൺഗ്രസ് ബി സംസ്ഥാന ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ മനോജ് കുമാർ മാഞ്ചേരിൽ, ശ്രീ ഹരിപ്രസാദ് ബി നായർ, ശ്രീ ബിജയ് ആർ വരിക്കനല്ലിൽ, ശ്രീ അമൽ കോട്ടയം, ശ്രീ ജിജോ തോമസ്, ശ്രീ വേണു വി ആർ എന്നിവരാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇവരെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് തന്നെ. എന്തായാലും ഇവരുടെ എല്ലാം തന്നെയും കൂട്ടമായിട്ടുള്ള ഈ ഒരു വരവ് തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഊർജം പകരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ അത് എത്രത്തോളം ഉപയോഗപ്പെടുത്താനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ളതും വരുന്ന തെരഞ്ഞെടുപ്പുകൾ അത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.